കുറച്ചുകൂടി ഇങ്ങനെ പറയണം. അയ്യായിരം രൂപ, അയ്യായിരം, നാലായിരം രൂപ. ഇതുപോലെ ചെന്നാ നാലായിരം, നാലായിരത്തി അമ്പത്, ഒരുന്നൂറ് രൂപ, അഞ്ഞൂറ്.
അയ്യായിരത്തി നാലായിരത്തി അഞ്ഞൂറ്. അയാളോട് കൊല്ലാതെ
ഇവിടെ ഇന്നലെ ആ വിത്ത പത്ത്, അതുകൊണ്ടാ ചൊല്ലേ. നാലായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ്, നാലായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, നാലായിരത്തി അറുന്നൂറ്റി അമ്പത്, നാലായിരത്തി അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ് രൂപ, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്, നാലായിരത്തി എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, നാലായിരത്തി തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം രൂപ, നാലായിരത്തി തൊള്ളായിരം, നാലായിരത്തി തൊള്ളായിരം രൂപ, നാലായിരത്തി തൊള്ളായിരം.
പൈസ വേണ്ട. മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ. വാരിയ മൂവായിരം രൂപ, വാരിയ മൂവായിരം രൂപ, മൂവായിരം രൂപ,
കുട്ടിയുണ്ടാ? നാലായിരത്തി തൊള്ളായിരം.
രൂപ, നാലായിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, നാലായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് അമ്പത്, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, നാലായിരത്തി എഴുന്നൂറ് രൂപ, നാലായിരത്തി എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ് അമ്പത്, എഴുന്നൂറ്റി അമ്പത് രൂപ, എണ്ണൂറ് രൂപ, നാലായിരത്തി എണ്ണൂറ് രൂപ, അമ്പത് രൂപ, എണ്ണൂറ്റി അമ്പത് രൂപ, തൊള്ളായിരം രൂപ, നാലായിരത്തി തൊള്ളായിരം രൂപ, അമ്പത് രൂപ, തൊള്ളായിരത്തി അമ്പത് രൂപ, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം അമ്പത്, അയ്യായിരത്തി അമ്പത്, അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, അയ്യായിരത്തി ഇരുന്നൂറ് രൂപ, അമ്പത്, ഇരുന്നൂറ്റി അമ്പത് രൂപ, അഞ്ഞൂറ് നല്ലുള്ള അയ്യായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത് രൂപ, അറുപത്, അറുന്നൂറ് രൂപ, അറുന്നൂറ്റി അമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ് രൂപ, അമ്പത് രൂപ.
മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, മൂവായിരത്തി എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, തൊള്ളായിരം രൂപ, മൂന്ന് തൊള്ളായിരത്തി അമ്പത് രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, നാലായിരം രൂപ, അമ്പത് രൂപ, നൂറ് രൂപ, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്. ലുസ്വാമി
മൂവായിരത്തി തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്, മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് കൂട്ടണ്ട.
രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ആ രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ് രൂപ, രണ്ടായിരത്തി എണ്ണൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത് രൂപ, രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, തൊള്ളായിരം രൂപ, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം, രണ്ടായിരത്തി തൊള്ളായിരം.
ഓടി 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 അയ്യായിരം രൂപ, അയ്യായിരം.
ഒമ്പതിനായിരം അമ്പത് അമ്പത് പതിനൊന്നായിരത്തി അമ്പത് രൂപ പതിനൊന്നായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ അമ്പത് മുന്നൂറ് മുന്നൂറ് രൂപ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് രൂപ പതിനൊന്നായിരത്തി അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് രൂപ പതിനൊന്നായിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ പന്ത്രണ്ടായിരം രൂപ പന്ത്രണ്ടായിരം രൂപ അമ്പത് പന്ത്രണ്ടായിരത്തി അമ്പത് പന്ത്രണ്ടായിരത്തി അമ്പത് രൂപ പന്ത്രണ്ടായിരത്തി അമ്പത് പന്ത്രണ്ടായിരത്തി അമ്പത് രൂപ പന്ത്രണ്ടായിരത്തി അമ്പത് കൂട്ടി വേണ്ട പന്ത്രണ്ടായിരത്തി അമ്പത്
പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. എത്ര? പന്ത്രണ്ടാ? ഒരു അമ്പത് രൂപ. അപ്പുറത്ത് ആരെങ്കിലും വിളിച്ചോ?
അമ്പത് രൂപ അമ്പത് പന്ത്രണ്ടായിരത്തി അമ്പത്.